നമസ്കാരം കൂട്ടുകാരെ, PSC exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് സമുദ്രജലപ്രവാഹങ്ങളാണ്. സമുദ്രജലപ്രവാഹങ്ങൾ വേൾഡ് ജോഗ്രഫിയിൽ വരുന്നൊരു ടോപ്പിക്കാണ്. നമുക്ക് വരാൻ പോകുന്ന 10th examination മെയിൻസിനാണെങ്കിലും അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന degree prelims, degree mains എക്സാമിനേഷനൊക്കെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് സമുദ്രജലപ്രവാഹങ്ങൾ. ഓക്കെ, എന്താണ് സമുദ്രജലപ്രവാഹങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമുദ്രജലം, സമുദ്രത്തിലെ വെള്ളം, അതിൻ്റെ ഒരു പ്രവാഹം, അത്രയല്ലേ ഉള്ളൂ. അതായത് ഒരു നിശ്ചിത ദിശയിൽ തുടർച്ചയായിട്ട് ശക്തിയായിട്ടുള്ള സമുദ്രജലത്തിൻ്റെ ഒഴുക്കിനെയാണ് സമുദ്രജലപ്രവാഹങ്ങൾ എന്ന് പറയുക. അതായത് സമുദ്രത്തിലെ ജലം ഒരു ദിശയിലോട്ട്, ഒരു നിശ്ചിത ദിശയിലോട്ട് ശക്തിയായിട്ട് ഒരു നിശ്ചിത ദിശയിൽ നിന്നും മറ്റിടത്തേക്ക് വളരെ ശക്തിയായിട്ട് ഇങ്ങനെ ഒഴുകുന്നതാണ് സമുദ്രജലപ്രവാഹങ്ങൾ എന്ന് പറയുക. ഒരു നിശ്ചിത ദിശയിൽ തുടർച്ചയായി ശക്തിയായിട്ടുള്ള സമുദ്രജലത്തിൻ്റെ ഒഴുക്കിനെയാണ് സമുദ്രജലപ്രവാഹങ്ങളെന്ന് പറയുന്നത്. ഈ സമുദ്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി സമുദ്രത്തിലെ നദികളാണ് സമുദ്രജലപ്രവാഹങ്ങളെന്ന് പറയുക. സമുദ്രം ഒരുപാട് വെള്ളമുണ്ട് സമുദ്രത്തിൽ. അപ്പോൾ ശക്തിയായിട്ട് ഒരു നിശ്ചിത ദിശയിൽ ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുമ്പോൾ നമ്മൾ എന്ത് പറയും? അത് സമുദ്രജലപ്രവാഹം എന്ന് പറയും. തുടർച്ചയായിട്ട് ശക്തിയായിട്ട് സമുദ്രജലം ഒഴുകുമ്പോൾ അതിന് പറയുന്ന പേരാണ് എന്ത്? സമുദ്രജലപ്രവാഹങ്ങൾ. അതായത് സമുദ്രത്തിലെ നദികളാണ്. മനസ്സിലായില്ലേ? നമ്മൾ നോർമലി കടൽ കാണുമ്പം കടലങ്ങനെ ഒഴുകുന്നതായിട്ട് കാണാറില്ല അല്ലേ? തിരമാലകളുള്ള കടൽ കാണും. പക്ഷേ കടൽ ശക്തിയായിട്ട് ഒഴുകുന്നതിന് നമ്മൾ എന്ത് പറയും? സമുദ്രജലപ്രവാഹങ്ങൾ എന്ന് പറയും. അപ്പോൾ സമുദ്രത്തിലെ നദികളാണ് സമുദ്രജലപ്രവാഹങ്ങൾ. കിട്ടിയല്ലോ? സമുദ്രജലപ്രവാഹങ്ങൾ ഉണ്ടാവാനുള്ള കാരണം എന്തുകൊണ്ടാണ് ഇങ്ങനെ ശക്തിയായിട്ട് തുടർച്ചയായിട്ട് ഒഴുകുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പല പല കാരണങ്ങളുണ്ട്. സമുദ്രജലത്തിൻ്റെ താപനില, അതിൻ്റെ താപനില, അതുപോലെ കാറ്റ്, പിന്നെ സമുദ്രജലത്തിലെ സാന്ദ്രത, ലവണത്വം, അതിലെ ലവണത്വം, ഭൂമിയുടെ ഭ്രമണം, അതുപോലെ തന്നെ കോറിയോലിസസ് പ്രഭാവം, ഇത്തരം കാരണങ്ങൾ കൊണ്ടാണ് സമുദ്രജലപ്രവാഹങ്ങൾ ഉണ്ടാകുന്നത്. താപനില, സമുദ്രജലത്തിൻ്റെ താപനില, അതുപോലെ തന്നെ കാറ്റ്, പിന്നെ സമുദ്രജലത്തിൻ്റെ സാന്ദ്രത, കോറിയോലിസസ് പ്രഭാവം, ഭൂമിയുടെ ഭ്രമണം, പിന്നെ ലവണത്വം, ഇത്തരം കാരണങ്ങൾ കൊണ്ടാണ് സമുദ്രജലപ്രവാഹങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പോൾ കാറ്റിൻ്റെ ആ ഒരു ഫ്ലോ വരുമ്പോൾ, കാറ്റ് ശക്തിയായിട്ട് വീശുമ്പോൾ, അല്ലെങ്കിൽ സമുദ്രജലത്തിലെ ലവണത്വം, അതുപോലെ അതിൻ്റെ ടെമ്പറേച്ചർ, ഭൂമിയുടെ ഭ്രമണം, കോറിയോലിസിസ് പ്രഭാവം, സമുദ്രജലത്തിൻ്റെ സാന്ദ്രത, ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് സമുദ്രത്തിൽ ഒരു നിശ്ചിത ദിശയിൽ തുടർച്ചയായിട്ട് ശക്തിയായിട്ട് സമുദ്രജലം ഒഴുകുമ്പോൾ നമ്മളതിനെ വിളിക്കുന്നു സമുദ്രജലപ്രവാഹങ്ങൾ. സമുദ്രത്തിലെ നദികളാണ് സമുദ്രജലപ്രവാഹങ്ങൾ. ഓക്കെ, ഇനി നമ്മൾക്ക് പ്രധാനപ്പെട്ട സമുദ്രജല പ്രവാഹങ്ങൾ പഠിക്കണം. രണ്ട് രീതിയിലാണ്, രണ്ട് ടൈപ്പിലാണ് സമുദ്രജല പ്രവാഹങ്ങളെ ക്ലാസിഫൈ ചെയ്യുന്നത് ബേസ്ഡ് ഓൺ the temperature. ഉഷ്ണജലപ്രവാഹങ്ങളും ശീതജലപ്രവാഹങ്ങളും. ഉഷ്ണജലപ്രഭാവവും ശീതജലപ്രഭാവവുമാണ് ഉള്ളത്. അപ്പോൾ ഇത് ഏതൊക്കെയാണെന്ന് നമുക്ക് പഠിക്കണം. അതിന് മുന്നേ നമ്മൾക്ക് പ്രധാനപ്പെട്ട മൂന്ന് മഹാസമുദ്രങ്ങളിലെ സമുദ്രജലപ്രവാഹങ്ങളുടെ പേര് പഠിക്കാം. ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട മൂന്ന് മഹാസമുദ്രങ്ങൾ? ഏതാണ് ഏറ്റവും വലിയ സമുദ്രം?
പസഫിക് സമുദ്രമാണ് അല്ലേ, മഹാസമുദ്രമാണ് പസഫിക് സമുദ്രമാണ്. 165.2 ലക്ഷം കിലോമീറ്റർ സ്ക്വയറാണ് അതിൻ്റെ വിസ്തൃതി. 165.2 ലക്ഷം. ഓക്കെ, ഈ പസഫിക് സമുദ്രം അത് ട്രയാങ്കിൾ ഷേപ്പിലാണുള്ളത്. ജസ്റ്റ് ഒന്ന് രണ്ട് ഇൻഫർമേഷൻസ് കൂടി ഞാൻ പറഞ്ഞതാണ്. ട്രയാങ്കിൾ ഷേപ്പിലുള്ള സമുദ്രമാണ് പസഫിക് സമുദ്രം. ഈ പസഫിക് സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗമാണ് ചലഞ്ചർ ഗർത്തം. അപ്പം ഞാൻ 3 പോയിന്റ്സ് പറഞ്ഞു പസഫിക് സമുദ്രത്തെ പറ്റി. ഏറ്റവും വലിയ സമുദ്രമാണ്, 165.2 ലക്ഷം കിലോമീറ്റർ സ്ക്വയറാണ് പസഫിക് സമുദ്രത്തിൻ്റെ വിസ്തൃതി. പസഫിക് സമുദ്രത്തിൻ്റെ ഏറ്റവും ആഴം കൂടിയ ഭാഗമാണ് ചലഞ്ചർ ഗർത്തം എന്ന് പറയുന്നത്. ട്രയാങ്കിൾ ഷേപ്പിലുള്ള സമുദ്രമാണ് പസഫിക് സമുദ്രം. ഓക്കെ, ഈ പസഫിക് സമുദ്രത്തിലെ സമുദ്രജലപ്രവാഹങ്ങളുടെ പേരുകൾ നമുക്ക് പഠിക്കാം. പസഫിക് സമുദ്രത്തിൽ കൂടെയുള്ള അല്ലെങ്കിൽ ഈ സമുദ്രത്തിലെ സമുദ്രജലപ്രവാഹങ്ങളാണ് ഈ പേരുകളൊക്കെ പഠിച്ചോ. Oyashio, California, Alaska, Kuroshio, Humboldt, അതിന് പെറു എന്നും പറയും, ഒഖോസ്ക്. ഏതൊക്കെയാണ്? Oyashio, California, Alaska, Kuroshio, Humboldt, Okhotsk. Okay, അപ്പോൾ ഈ പേരുകൾ ആദ്യം നമ്മളൊന്ന് ഹൃദയസ്ഥമാക്കുക. കാരണം പസഫിക് സമുദ്രത്തിലാണ് ഇതൊക്കെ നമുക്കറിയണമല്ലോ. അപ്പോൾ 2-3 തവണ വായിച്ചിട്ട് നമ്മുടെ മനസ്സിൽ കിട്ടും. അല്ലെങ്കിൽ ആദ്യത്തെ ലെറ്ററിനൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. ഒയാഷിയോ, ഉയ്യോ, നമ്മൾ പസഫിക് സമുദ്രം കാണാൻ പോകുമ്പോൾ നമ്മൾ എന്തൊരു ആഴമാണ് ഉയ്യോ എന്ന് പറയാൻ തോന്നില്ലേ നമുക്ക്. ഉയ്യോ എന്ന് വെച്ചിട്ടൊരു ഒയാഷിയോ കണക്ട് ചെയ്യുക. കാലിഫോർണിയ, അല്ലെങ്കിൽ നമ്മൾ സൂക്ഷിച്ച് കാലൊക്കെ അതിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകണ്ട, കൊണ്ടുപോയി വീണ് പോയാലോ അയ്യോ കാലെന്നൊക്കെ ഒന്ന് ഓർത്ത് വെച്ചാൽ ഒയാഷിയോ കാലിഫോർണിയ എന്ന് കിട്ടില്ലേ. Oyashio, California. Alaska, Alaska എന്താ പറയുക, നമ്മൾ അലേർട്ടായിരിക്കാൻ പറയില്ലേ, അയ്യോ കാല് അലേർട്ടായിരിക്കുക നമ്മൾ പറയില്ലേ. അപ്പോൾ ഒയാഷിയോ, കാലിഫോർണിയ, അലാസ്ക. പിന്നെയോ കുറോഷിയോ, കുറോഷിയോ ഹംബോൾട്ട്. കുറേ ഹമ്പുണ്ട്, അലേർട്ടായിരിക്കണം, കുറേ ഹമ്പുണ്ട്. പിന്നെ ഓക്ഹോസ്ക്, ഹോസ്ക് റിസ്ക് ആക്കുക, റിസ്ക് എടുക്കണ്ട, ചുമ്മാ ഇങ്ങനെ കണക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞതാ. ഉയ്യോ കാല്, ഒയാഷിയോ കാലിഫോർണിയ, അലേർട്ടാവണം. അലാസ്ക എന്തുണ്ട് അവിടെ? കുറേ ഹമ്പ്, കുറേ എന്ന് പറയുന്നിടത്തുനിന്ന് കുറോഷ്യ, ഹമ്പ് എന്നുള്ളത് ഹംബോൾട്ട്, പെറു എന്നും പറയും. പിന്നെ ഒഖോസ്ക്, റിസ്ക് എടുക്കണ്ട, ഹോസ്ക് എന്ന് റിസ്ക് ആക്കുക. അപ്പോൾ ഒന്ന് പറഞ്ഞു നോക്കിക്കേ, പസഫിക്കിലുള്ള സമുദ്രജലപ്രവാഹങ്ങൾ ഏതൊക്കെയാണ്? ഒയാഷിയോ, അയ്യോ കാല്, കാലിഫോർണിയ, അയ്യോ കാല്, അലേർട്ട്, അലാസ്ക, എന്താ കുറേ, Kuroshio, Humboldt, Humboldt, last one risk, Okhotsk. കിട്ടിയില്ലേ? ഇനി അടുത്തത് അറ്റ്ലാന്റിക് സമുദ്രത്തിലോട്ട് വരിക. അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പസഫിക് കഴിഞ്ഞാൽ പിന്നെ ഇതാണ് ഏറ്റവും വലിയ സമുദ്രം. 82.4 ലക്ഷം കിലോമീറ്റർ സ്ക്വയറാണ് വിസ്തൃതി. ഇത് 165.2 160-ൻ്റെ പകുതി 80, ഓൾമോസ്റ്റ് ഹാഫിലോട്ട് വന്നല്ലേ. 82.4 ലക്ഷം കിലോമീറ്റർ സ്ക്വയറാണ്. ഇതിൻ്റെ ഏറ്റവും ആഴം കൂടിയ ഭാഗമാണ് പ്യൂട്ടോറിക്ക ഗർത്തം എന്ന് പറയുക. പ്യൂട്ടോറിക്ക ഗർത്തമാണ്. അറ്റ്ലാന്റിക് സമുദ്രം എസ് ഷേപ്പാണ്, എസിൻ്റെ ഷേപ്പാണ് അറ്റ്ലാന്റിക്കിന്. അപ്പോൾ കമ്പയർ ചെയ്തേ, പസഫിക്കിൻ്റെത് ട്രയാങ്കിൾ ഷേപ്പ്, അറ്റ്ലാന്റിക്കിൻ്റെ എസ് ഷേപ്പ്. പസഫിക്കിൻ്റെ വിസ്തൃതി 165.2 ലക്ഷം കിലോമീറ്റർ സ്ക്വയറാണ്.
അറ്റ്ലാന്റിക്കിൻ്റെ 82.4 ലക്ഷം കിലോമീറ്റർ സ്ക്വയറാണ്. പസഫിക്കിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗം ചലഞ്ചർ ഗർത്തമാണ്. അറ്റ്ലാന്റിക്കിലെ പ്യൂട്ടോറിക്ക ഗർത്തമാണ്. ഇത്രയും കിട്ടിയല്ലോ. പസഫിക്കിലെ സമുദ്രജല പ്രവാഹങ്ങളുടെ പേര് നമ്മൾ പഠിച്ചു. അറ്റ്ലാന്റിക്കിലെ പഠിക്കാം. അറ്റ്ലാന്റിക്കിലെ ഗൾഫ് സ്ട്രീം, ഒന്നാമത്തത് ഗൾഫ് സ്ട്രീം, രണ്ടാമത്തെ ലാബ്രഡോർ ഗൾഫ് സ്ട്രീം, ലാബ്രഡോർ, പിന്നെ ബ്രസീൽ, ബ്രസീൽ എന്ന് പറഞ്ഞിട്ടൊരു പേരിലൊന്നുണ്ട്. കാനറീസ്, ബ്രസീൽ കാനറ പക്ഷികൾ എന്നൊക്കെ കണക്ട് ചെയ്ത് ബ്രസീലും കാനറയും ഓർത്ത് വയ്ക്കാം. പിന്നെ നോർവീജിയൻ, ബംഗ്വാല, ഫ്ലോറിഡ. അപ്പോൾ അറ്റ്ലാന്റിക്കിലെ കുറേ സ്ഥലങ്ങളുടെ പേരൊക്കെ വെച്ച് ഓർത്ത് വയ്ക്കാം അല്ലേ. ഗൾഫ് സ്ട്രീം, പിന്നെ ലാബ്രഡോർ ഗൾഫ് സ്ട്രീം ഉണ്ട്. ലാബ്രഡോറിനെയും കൊണ്ട്, ലാബിനെയും കൊണ്ടിട്ട് ഡോഗിലെ അതിനെ കൊണ്ട് ഗൾഫിൽ പോയി, പിന്നെ നമ്മൾ ബ്രസീലിൽ പോയി, പിന്നെ നമ്മൾ നോർവേയിൽ പോയി എന്നൊക്കെ ഒന്ന് കണക്ട് ചെയ്തേ. നമ്മൾ ഈ ലാബ്രഡോറിനെയും കൊണ്ട് ഇങ്ങനെ ട്രാവൽ ചെയ്യാൻ പോയതാട്ടെ. എവിടേക്കാണ്? ഗൾഫിൽ പോയി, ഗൾഫ് സ്ട്രീം. പിന്നെ നോർവേയിൽ പോയിട്ടുണ്ട്, നോർവീജിയൻ സ്ട്രീം ഉണ്ട്. പിന്നെ നമ്മൾ കാനഡയിൽ പോയി എന്ന് ഓർത്താൽ മതി. അപ്പോൾ കാനറി സ്ട്രീം എന്ന് കിട്ടും. പിന്നെ ബ്രസീൽ പോയി, ബ്രസീൽ, ഫ്ലോറിഡ, ബെൻഗ്വാല. ഓക്കെ, അത്രയൊന്ന് ഓർത്തിച്ചിട്ട് ഒന്നുകൂടെ പറഞ്ഞു നോക്കിയേ. ഗൾഫ് സ്ട്രീം ഉണ്ട്, ലാബ്രഡോർ ഗൾഫ് സ്ട്രീം ഉണ്ട്, ബ്രസീൽ ഉണ്ട് അല്ലേ, ബ്രസീൽ എന്ന് പറഞ്ഞിട്ടൊരു സമുദ്രജല പ്രവാഹമുണ്ട്. പിന്നെ എവിടെ കാനഡയിൽ പോയി പറഞ്ഞു, കാനറീസ്. പിന്നെ നോർവീജിയൻ, പിന്നെ എവിടെയാണ്? പിന്നെ last Benguela and Florida. Okay, പേര് കിട്ടിയില്ലേ? Gulf Stream, Labrador Gulf Stream, Brazil, പിന്നെ കാനറീസ് അല്ലേ, yes, Norwegian, Benguela, Florida. Okay, ഇത്രയുമാണ് അറ്റ്ലാന്റിക്കിൽ വരുന്നത്. ഇനി ഇന്ത്യൻ മഹാസമുദ്രം. നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രം ഇന്ത്യ എന്ന മഹാരാജ്യത്തിൻ്റെ പേരുള്ളൊരു സമുദ്രമാണ് അല്ലേ. ഒരു രാജ്യത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന സമുദ്രമാണ് ഇന്ത്യൻ മഹാസമുദ്രം. 73.4 ലക്ഷം കിലോമീറ്റർ സ്ക്വയറാണ് വിസ്തൃതി. 165.2, 82.4, 73.4. ഓക്കെ, ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ഏറ്റവും ആഴം കൂടിയ ഭാഗം എന്ന് പറയുന്നത് വാർട്ടൺ ഗർത്താണ്. വാർട്ടൺ ഗർത്തം, ചലഞ്ചർ ഗർത്തം, ഇവിടുത്തെ പ്യൂട്ടോറിക്ക ഗർത്തം, ഇവിടുത്തെ വാർട്ടൺ ഗർത്തം. ഇതിൽ മൂന്നെണ്ണം നമ്മൾ പഠിക്കാൻ പോകുന്നത്. അഗുൽഹാസ്, മൊസാംബിക്ക്, ആസ്ട്രേലിയൻ. ഇതിനെ പശ്ചിമ ആസ്ട്രേലിയൻ എന്നും പറയും. അഗുൽഹാസ് നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രമല്ലേ, ഇന്ത്യയിലെ കമലഹാസൻ എന്നൊക്കെ പറഞ്ഞ പോലെ, കമലഹാസൻ എന്നൊക്കെ പറഞ്ഞ പോലെ അഗുൽഹാസ് അല്ലേ. പിന്നെ ഒരു മൊസാംബിക് ഉണ്ട്. നമുക്ക് മൊസാംബി ഒക്കെ ഇഷ്ടമല്ലേ, മൊസാംബിക്ക്. പിന്നെ ഓസ്ട്രേലിയൻ, ഒരു പശ്ചിമ ആസ്ട്രേലിയൻ. ഓസ്ട്രേലിയയായിട്ട് ഒരുപാട് പേര് ഇന്ത്യയിൽ നിന്ന് പോകാറില്ലേ, ഓസ്ട്രേലിയൻ. അപ്പോൾ ഈ പേരൊന്നും വളരെ എളുപ്പമാണ്, മൂന്ന് പേരേ ഉള്ളൂ. ഒന്ന് അഗുൽഹാസ്, പിന്നെ മൊസാംബിക്ക്, പിന്നെ ഓസ്ട്രേലിയൻ അല്ലെങ്കിൽ പശ്ചിമ ഓസ്ട്രേലിയൻ. ഇത് മൂന്നുമാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കാണുന്ന സമുദ്രജല പ്രവാഹങ്ങൾ. അപ്പോൾ നമുക്ക് പേര് കിട്ടിയില്ലേ? എല്ലാത്തിനെയും പേരൊന്ന് മാത്രം പറഞ്ഞു നോക്കാം. പസഫിക്കിൽ കാണുന്ന സമുദ്രജല പ്രവാഹങ്ങൾ ഏതൊക്കെയാണ്? ഒയാഷിയോ, കാലിഫോർണിയ, അലേർട്ട് എന്ന് ഓർത്തിട്ട് അലാസ്ക, കുറേ കുറോഷിയോ, ഹമ്പ് ഹംബോൾട്ടൺ പെറു, പിന്നെ ഒഖോസ്ക്. ഓക്കെ, അറ്റ്ലാന്റിക്കിലെ ഏതൊക്കെയാണ്? Gulf Stream, Labrador Gulf Stream, Brazil, Norwegian, പിന്നെയോ Canaries, Benguela and Florida. Okay, Indian മഹാസമുദ്രത്തിലെ അഗുൽഹാസ്, മൊസാംബിക്ക്, പിന്നെ ഏതാണ് മൊസാംബിക്ക്, ലാസ്റ്റ് വൺ ഓസ്ട്രേലിയൻ അല്ലെങ്കിൽ പശ്ചിമ ഓസ്ട്രേലിയൻ. പേരെല്ലാം പഠിച്ച സ്ഥിതിക്ക് ഇനി നമുക്ക് ഇതിലേതൊക്കെയാണ് ഉഷ്ണജലപ്രവാഹങ്ങൾ, ഇതിലേതൊക്കെയാണ് ശീതജലപ്രവാഹങ്ങളും കൂടെ പഠിക്കേണ്ടതുണ്ട്. ചിലപ്പോൾ ഓപ്ഷനിൽ ചോദിക്കാം, താഴെ തന്നിട്ടുള്ളവയിൽ ഉഷ്ണജലപ്രവാഹങ്ങളിൽ പെടുന്നത് ഏത്, പെടാത്തത് ഏത്, ശീതജലപ്രവാഹങ്ങളിൽ പെടുന്നത് ഏത്, പെടാത്തത് ഏത്. അപ്പോൾ അതും കൂടെ നോക്കാം. അപ്പോൾ ഓരോ ഓരോ സ്ഥലത്തേക്ക് വരിക. നമ്മൾ വീണ്ടും പസഫിക് സമുദ്രത്തിൽ വരാം. ഇതിൽ ഇത്രയും പേരിൽ രണ്ടെണ്ണമാണ് ഉഷ്ണജലപ്രവാഹങ്ങളുള്ളൂ. അത് മാത്രം പഠിച്ചു വെച്ചാൽ മതി. ഏതൊക്കെയാണ്? അലാസ്കയും കുറോഷിയോ. അപ്പോൾ അല്ലേ, അതായത് അലേർട്ട് പിന്നെ കുറേ, ആ രണ്ടെണ്ണം പറഞ്ഞില്ലേ. അലാസ്ക അലേർട്ടാവാൻ പറഞ്ഞില്ല, ഭയങ്കര ചൂടാണ്, ഉഷ്ണജലപ്രവാഹമാണ്. അതുപോലെ കുറോഷിയോയും ഉഷ്ണജലപ്രവാഹമാണ്. എന്താ ഈ ഉഷ്ണജലപ്രവാഹം എന്ന് പേരെന്നറിയാവോ? അതായത് ഈ ജലപ്രവാഹങ്ങളൊക്കെ തന്നെ നമ്മുടെ ഭൂമധ്യരേഖയിൽ നിന്ന്, ഇപ്പോൾ ഭൂമിയുടെ ഇക്വേറ്ററിൽ നിന്ന് ധ്രുവങ്ങളിലോട്ടാണ് പോകുന്നത്, മുകളിലോട്ടാണ് പോകുന്നത്. ഭൂമധ്യരേഖ ഭാഗത്തു നിന്നും മുകളിലോട്ട് ധ്രുവങ്ങളിലോട്ടാണ് ഇവരുടെ ഒഴുക്ക് പോകുന്നത്. അപ്പോൾ ഇക്വേറ്ററിൽ ഭയങ്കര ചൂടാണ്, ധ്രുവങ്ങളിൽ തണുപ്പാണ്. അപ്പോൾ ചൂട് കൂടിയ സ്ഥലത്തു നിന്ന് തണുത്ത സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ചൂട് കൂടുതലായതുകൊണ്ട് ഇവിടുത്തെ സമുദ്രജലത്തിന് സാന്ദ്രത കുറവാണ്. അപ്പോൾ ചൂട് കൂടിയതും സാന്ദ്രത കുറഞ്ഞതുമായ ഒരു സമുദ്ര ജലപ്രവാഹമാണ് നമുക്ക് ഉഷ്ണജലപ്രവാഹം എന്നറിയപ്പെടുന്നത്. ഉഷ്ണജലപ്രവാഹങ്ങളുടെ പ്രത്യേകത ചൂട് കൂടുതലും സാന്ദ്രത കുറവുമാണ്. ഇക്വേറ്ററിൽ നിന്നും ഭൂമധ്യരേഖ ഭാഗത്തുനിന്ന് ധ്രുവങ്ങളിലോട്ട് പോകുന്നു. ഓക്കെ, അപ്പം ശീതജലപ്രവാഹം നേരെ തിരിച്ചായിരിക്കില്ലേ? ശീതജലപ്രവാഹങ്ങൾ ഇങ്ങനെ ധ്രുവങ്ങളിൽ നിന്ന് ഇക്വേറ്ററിലോട്ടാണ് വരുന്നത്. ധ്രുവങ്ങളിൽ ചൂട് കുറവല്ലേ, ഭയങ്കര തണുപ്പായിരിക്കും അല്ലേ? അവിടെ ചൂട് കുറവാകുമ്പോൾ സാന്ദ്രത കൂടുതലുമായിരിക്കും. അപ്പോൾ തണുപ്പും ഭയങ്കരമായിട്ട് കൂടുതലാണ്, സാന്ദ്രതയും കൂടുതലാണ്. അല്ലെങ്കിൽ ചൂട് കുറവും സാന്ദ്രത കൂടിയതുമായ സമുദ്രജലപ്രവാഹങ്ങളാണ് ധ്രുവങ്ങളിൽ നിന്നും ഭൂമധ്യരേഖ ഭാഗത്തേക്കാണ് വരുന്നത്. അതാണ് ശീതജലപ്രവാഹങ്ങൾ. ഓക്കെ, അപ്പം ഇതിൽ നമ്മുടെ പസഫിക്കിലെ ഏതൊക്കെ ഉഷ്ണജലപ്രവാഹം, ഏതൊക്കെ ശീതജലപ്രവാഹം? ആദ്യത്തേത് പറഞ്ഞാൽ ഒയാഷിയോ ശീതജലപ്രവാഹമാണ്, തണുപ്പാണ്. പിന്നെ കാലിഫോർണിയ ശീതജലപ്രവാഹമാണ്. അലാസ്ക ഉഷ്ണജലപ്രവാഹമാണ്. കുറോഷ്യയും ഉഷ്ണജലപ്രവാഹമാണ്. പിന്നെ ഹംബോട്ട് ശീതജലപ്രവാഹമാണ്. ഒഖോസ്കും ശീതജലപ്രവാഹമാണ്. രണ്ടെണ്ണേ ഉള്ളൂ ഉഷ്ണജലപ്രവാഹം, അലാസ്കയും കുറോഷ്യയും. ഓക്കെ, ഇനി അറ്റ്ലാന്റിക്കിലോട്ട് വരുമ്പോൾ ആദ്യത്തേത് ഗൾഫ് സ്ട്രീം ശീതജലപ്രവാഹമാണ്, ഗൾഫിൽ ചൂടാണ്. പിന്നെ വന്നിട്ട് ബ്രസീൽ, അവിടെയും ചൂടാണ്. പിന്നെ നോർവീജിയൻ, അതും ചൂടാണ്. ഫ്ലോറിഡയും ചൂടാണ്. മൂന്ന് സ്ഥലങ്ങളുടെ പേരും പിന്നെ ഫ്ലോറിഡയും കൂടെ ഓർത്താൽ മതി. ഏതൊക്കെയാണ്? നമുക്കറിയാവുന്ന വളരെ ഫെമിലിയർ ആയിട്ടുള്ള സ്ഥലങ്ങളുടെ പേരൊക്കെ തന്നെയാണ് വിത്ത് ഫ്ലോറിഡ. അപ്പോൾ ഏതൊക്കെയാണ് ഉഷ്ണജലപ്രവാഹങ്ങൾ അറ്റ്ലാന്റിക്കിൽ നിന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഗൾഫ് സ്ട്രീം, ബ്രസീൽ, പിന്നെ നോർവേ ആണ് കേട്ടോ, നോർവീജിയൻ ആൻഡ് ഫ്ലോറിഡ. ഇത് നാലും ഉഷ്ണജലപ്രവാഹവും ബാക്കിയെല്ലാം ശീതജലപ്രവാഹമാണ്. അപ്പോൾ അറ്റ്ലാന്റിക്കിൽ ഗൾഫ് സ്ട്രീം എന്ന് പറഞ്ഞാൽ ഉഷ്ണജലപ്രവാഹം, ലാബ്രഡോർ ഗൾഫ് സ്ട്രീം ശീതജലപ്രവാഹം, പിന്നെ ബ്രസീൽ ഉഷ്ണജലപ്രവാഹം, കാനറീസ് ശീതജലപ്രവാഹം, നോർവീജിയൻ ഉഷ്ണജലപ്രവാഹം, ബെൻഗ്വാല ശീതജലപ്രവാഹം, ഫ്ലോറിഡ ഉഷ്ണജലപ്രവാഹമാണ്. ഓക്കെ, ഇനി ഇന്ത്യൻ മഹാസമുദ്രത്തിലോട്ട് വരുമ്പോൾ ഈ പശ്ചിമ ഓസ്ട്രേലിയൻ മാത്രം ശീതജലപ്രവാഹമാണ്, തണുപ്പാണ് ഓസ്ട്രേലിയയുടെ അവിടെ. ബാക്കി രണ്ടും ചൂടാണ്. അഗുൽഹാസ്, കമൽഹാസൻ ഭയങ്കര ചൂടനാണ് അല്ലേ, അഗുൽഹാസ് എന്ന് ഓർക്കാൻ വേണ്ടിയിട്ടോ പറഞ്ഞത്. അഗുൽഹാസ് ഉഷ്ണജലപ്രവാഹം, മൊസാമ്പിക്ക് ചൂട് വരുമ്പോഴാണല്ലോ നമ്മൾ മുസമ്പി ജ്യൂസൊക്കെ കുടിക്കുകയല്ലേ, അപ്പം മൊസാമ്പിക്കും ഉഷ്ണജലപ്രവാഹമാണ്, പശ്ചിമ ഓസ്ട്രേലിയൻ ശീതജലപ്രവാഹമാണ്. കിട്ടിയില്ലേ? അപ്പോൾ ഉഷ്ണജലപ്രവാഹം ഏത്, ശീതജലപ്രവാഹം എന്ന് മനസ്സിലായല്ലോ. ഇനി എനിക്ക് പറഞ്ഞു തരാനുള്ള 2-3 പോയിൻറ്റ്സ് ഉണ്ട്. അതായത് ഒന്ന്, നമ്മുടെ യൂറോപ്പിൻ്റെ പുതപ്പെന്നറിയപ്പെടുന്ന സമുദ്രജലപ്രവാഹം ഏത്? ഇതിലൊരെണ്ണം, ഇത്രയും എണ്ണത്തിൽ ഒരെണ്ണം യൂറോപ്പിൻ്റെ പുതപ്പാണ്. പുതപ്പ് എന്തിനാണ് നമ്മളെ സഹായിക്കുന്നത്? തണുപ്പിൽ നിന്ന് രക്ഷ നേടാനാണ് പുതപ്പ് അല്ലേ? അപ്പോൾ തണുപ്പ് പോകണമെങ്കിൽ അവിടെ എന്ത് വരണം? ചൂട് ജലം വരണം. അപ്പോൾ ഉഷ്ണജലപ്രവാഹമാണ്. ഇതിലേതോ ഒരു ഉഷ്ണജലപ്രവാഹമാണ് യൂറോപ്പിൻ്റെ പുതപ്പ്. ഏതാണെന്ന് ഗസ് ചെയ്യാമോ? ഏതാണെന്ന് പറയട്ടെ? ഇതിലെ ഗൾഫ് സ്ട്രീമാണ് യൂറോപ്പിൻ്റെ പുതപ്പ് എന്നറിയപ്പെടുന്നത്. ഗൾഫ് സ്ട്രീം യൂറോപ്പിൻ്റെ പുതപ്പാണ് ഉഷ്ണജലപ്രവാഹം. ഇനി അപ്പോൾ തീരങ്ങളെ ആക്ച്വലി ഉഷ്ണജലപ്രവാഹങ്ങൾ തീരപ്രദേശങ്ങളെയൊക്കെ തണുപ്പിൽ നിന്ന് രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഭയങ്കര തണുത്ത തീരപ്രദേശങ്ങളിലോട്ടൊക്കെ ഉഷ്ണജലപ്രവാഹങ്ങൾ വരുമ്പോഴത്തേക്കും അവിടെ ചൂട് കിട്ടുമല്ലോ. അപ്പോൾ അതാണ് യൂറോപ്പിൻ്റെ പുതപ്പ് ഗൾഫ് സ്ട്രീം. ഇനി ഇവിടെ പറയേണ്ട ഒരു പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുറോഷ്യ ഉണ്ടല്ലോ, അതിനെ ബ്ലാക്ക് സ്ട്രീം എന്നും ജപ്പാൻ പ്രവാഹം എന്നറിയപ്പെടുന്നുണ്ട്. കുറോഷ്യോനെയാണ് ബ്ലാക്ക് സ്ട്രീം എന്നും ജപ്പാൻ പ്രവാഹം എന്നറിയപ്പെടുന്നത് കേട്ടോ. കുറോഷ്യ ബ്ലാക്ക് സ്ട്രീം എന്നറിയപ്പെടുന്നുണ്ട്, ജപ്പാൻ പ്രവാഹം എന്നറിയപ്പെടുന്നുണ്ട്. പിന്നെ വന്നിട്ട് നമ്മുടെ കാനറീസിനെ പറ്റിയിട്ട് ഒരു കാര്യം പറയാം. സഹാറ മരുഭൂമിയുടെ, സഹാറയുടെ മരുവൽക്കരണത്തിന് കാരണം കാനറീസാണ്. സഹാറ മരുഭൂമിയുടെ മരുവൽക്കരണത്തിന് കാരണം ആരാണ്? കാനറീസാണ്, കാനറീസ്. ഓക്കെ, അതുപോലെ ബെൻഗ്വാല കലഹാരി മരുഭൂമിയുടെ ഒരു കലഹാരി മരുഭൂമി ഉണ്ടാവാനുള്ള ഒരു കാരണം ബെൻഗ്വാലയാണ്. ബെൻഗ്വാല കാനറീസ് രണ്ടെണ്ണവും അറ്റ്ലാന്റിക്കിലാണ്. ഇത് രണ്ടും ഓരോ ചോദ്യമാണ്. ഗൾഫ് സ്ട്രീമും അറ്റ്ലാന്റിക്കിലും അതും ഓരോ ചോദ്യമാണ്. അപ്പോൾ അറ്റ്ലാന്റിക്കിലെ മൂന്ന് ജലപ്രവാഹങ്ങളെ പറ്റിയിട്ട് ഓരോ ചോദ്യം ഓർത്തോ. ഗൾഫ് സ്ട്രീമിനെ പറ്റിയിട്ടുള്ള ചോദ്യം എന്താ? യൂറോപ്പിൻ്റെ പുതപ്പാണ്. കാനറീസിനെ പറ്റിയിട്ടുള്ള ചോദ്യം എന്താ? കാനറ സഹാറ, സഹാറയുടെ മരുവൽക്കരണത്തിന് കാരണം. ബെൻഗ്വാലയാണെങ്കിൽ കലഹാരി മരുഭൂമിയുടെ ഫോർമേഷന് കാരണം. ഓക്കെ, പിന്നെ ഇവിടുന്ന് കുറോഷ്യനെ പറ്റിയൊരു ചോദ്യമുണ്ട്. ബ്ലാക്ക് സ്ട്രീം ജപ്പാൻ പ്രവാഹം എന്നൊക്കെ അറിയപ്പെടുന്നത് കുറോഷ്യയാണ്, കുറോഷ്യ. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട മൂന്ന് മഹാസമുദ്രങ്ങളെ പറ്റിയിട്ട് ഓരോ പോയിന്റ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഒന്ന് രണ്ട് പോയിന്റ്സ് അല്ലേ? ഇതിൻ്റെ 165.2 ലക്ഷം വിസ്തൃതി, 82.4, ഇത് 73.4. ഏറ്റവും ആഴമുള്ളത് ചലഞ്ചർ ഗർത്താണ് പസഫിക്കിൽ, ട്രയാങ്കിൾ ഷേപ്പ്. എസ് ഷേപ്പിലുള്ള അറ്റ്ലാന്റിക്കിൻ്റെ ആഴം കൂടിയ ഗർത്തം പ്യൂട്ടോറിക്ക ഗർത്താണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിന് ആഴം കൂടിയത് വാർട്ടൻ ഗർത്താണ്. ഏറ്റവും ചെറിയ സമുദ്രം ഏതാണ്? മഹാസമുദ്രങ്ങളിൽ ഏറ്റവും ചെറുത് ആർട്ടിക്കാണ് കേട്ടോ. ആർട്ടിക് ഡി ഷേപ്പാണെന്ന് ഓർത്തോണം. ഡി ഷേപ്പിലെ ആർട്ടിക്കാണ് ഏറ്റവും ചെറുത്. പിന്നെ ദക്ഷിണ സമുദ്രം എന്നറിയപ്പെടുന്നത് അന്റാർട്ടിക്ക സമുദ്രമാണ്. ദക്ഷിണ സമുദ്രം, ഓക്കെ, സദേൺ സീ അന്റാർട്ടിക്കയാണ്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് സമുദ്രജലപ്രവാഹങ്ങളെ പറ്റി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ മൂന്ന് സമുദ്രങ്ങളിലെ സമുദ്രജലപ്രവാഹങ്ങളുടെ പേര്, ഏതൊക്കെയാണ് ഉഷ്ണജലപ്രവാഹങ്ങൾ, ഏതൊക്കെയാണ് ശീതജലപ്രവാഹങ്ങൾ, എന്താണ് ഉഷ്ണജലപ്രവാഹം, എന്താണ് ശീതജലപ്രവാഹം, പ്രധാനപ്പെട്ട സമുദ്രങ്ങളെ പറ്റിയിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ്, ഇത്രയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. രണ്ട് കാര്യം കൂടെ പറയാം കേട്ടോ. ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള സമുദ്രജലപ്രവാഹം ഏതാണെന്ന് ചോദിച്ചാൽ അന്റാർട്ടിക് സർക്കംപോളാർ സ്ട്രീമാണ്. ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് അന്റാർട്ടിക് സർക്കംപോളാർ സ്ട്രീമാണ്. അതുപോലെ മത്സ്യബന്ധനത്തിന് ഏറ്റവും അധികം ഫേമസ് ആയിട്ടുള്ള ഏറ്റവും പ്രാധാന്യമുള്ള കടൽ ഏത് സമുദ്രത്തിലാണ് ഏറ്റവും കൂടുതൽ മത്സ്യബന്ധനം നടക്കുന്നതെന്ന് ചോദിച്ചാൽ നോർത്ത് ഈസ്റ്റ് പസഫിക്കിലാണ്. പസഫിക് സമുദ്രത്തിൻ്റെ വടക്ക് കിഴക്കൻ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ മത്സ്യബന്ധനം ഉള്ളത്. എവിടെയാണ്? നോർത്ത് ഈസ്റ്റ് പസഫിക്കിൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്, ഈ ഒരു സെഷൻ ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. നിങ്ങളുടെ വിലപ്പെട്ട സജഷൻസ്, കമൻസൊക്കെ അറിയിക്കണം. നിങ്ങളുടെ ഫ്രണ്ട്സിന് പരമാവധി ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും.